champions trophy semi final പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ആദ്യ സെമിയിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടും. ദുബായിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മത്സരം തുടങ്ങും. ദക്ഷിണാഫ്രിക്കയും ന്യൂസിലൻഡും തമ്മിലാണ് രണ്ടാം സെമി.
ബംഗ്ലാ കടുവകൾക്ക് വീര്യം പോരായിരുന്നു. പാകിസ്ഥാൻ വീണ്ടും നനഞ്ഞ പടക്കമായി. ഉയരെ പറക്കാൻ കിവീസിനെയും അനുവദിച്ചില്ല. മൂന്നിൽ മൂന്നും ജയിച്ച മെൻ ഇൻ ബ്ലൂ വീണ്ടും ഇറങ്ങുന്നു. ഇനി മുന്നിൽ കങ്കാരുക്കൾ. ഓസീസിനെതിരെ ഇന്ത്യൻ നിരയിൽ മാറ്റത്തിന് സാധ്യതയില്ല. സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ചാണ് ദുബായിലേത്. ആദം സാംപ മാത്രമാണ് ഓസീസ് സ്പിൻ പ്രതീക്ഷ. നാല് സ്പിന്നർമാരുള്ള ഇന്ത്യക്ക് തന്നെ മുൻതൂക്കം. കുൽദീപ്, അക്സർ, ജഡേജ, വരുൺ ആരെയും കറക്കി വീഴ്ത്താൻ ഈ സംഘം ധാരാളം. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെ സ്പിൻ കരുത്താണ് ഇന്ത്യക്ക് ജയമൊരുക്കിയത്. കരിയറിലെ ആദ്യ ഏകദിനത്തിൽ അഞ്ച് വിക്കറ്റ് നേടിയ വരുൺ ചക്രവർത്തിയും രണ്ട് വിക്കറ്റ് നേടിയ കുൽദീപുമായിരുന്നു വിജയശില്പികൾ. ബാറ്റിംഗിലും ആശങ്കകളില്ല. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ അവസരത്തിനൊത്ത് ഉയരുന്നു, റൺസ് കണ്ടെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിക്ക് കണക്ക് ചോദിക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഇന്ത്യക്ക് സെമി ഫൈനൽ. രണ്ടാം സെമി ഫൈനലിൽ ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്കയെ നേരിടും. മാർച്ച് ഒൻപതിനാണ് കലാശപ്പോര്. Sports desk, reporter.